ഇരട്ടയാർ ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് അറ്റകുറ്റപ്പണിയുടെ പേരിൽ അടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മോട്ടോർ തകരാറിലായി വെള്ളം ലഭ്യമാകാത്ത സാഹചര്യം മൂലമാണ് ടോയ്ലറ്റ് അടച്ചിട്ടതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടൊപ്പം പഞ്ചായത്ത് സ്റ്റാൻഡിൽ ഒരു വശത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലും കുടിവെള്ളമില്ല. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണിവർ. ഇരട്ടയാർ ബസ് സ്റ്റാൻഡിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സാണ് അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചിട്ടിട്ട് നാളുകൾ കഴിഞ്ഞിരിക്കുന്നത്. വെള്ളം ഇവിടേക്ക് എത്തിക്കുന്ന മോട്ടോർ തകരാറിലായത് മൂലം വെള്ളം ഇവിടെ ലഭ്യമാകാത്ത സാഹചര്യം മൂലമാണ് ടോയ്ലറ്റ് അടച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുകൂടാതെ ഇതിനു സമീപമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും കുടിവെള്ളം ലഭിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതോടെ ഹോട്ടൽ, കോഫി ഷോപ്പുകൾ അടക്കമുള്ളവ പ്രവർത്തിപ്പിക്കുവാൻ കഴിയാതെ അടച്ചിട്ടിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണ് കാരണമെന്നാണ് ആരോപണം. വിഷയത്തിൽ പ്രതിഷേധമുയർത്തി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഉൾപ്പെടുത്തി പണിതിരിക്കുന്ന ശുചിമുറി സമുച്ചയം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അടച്ചിട്ടിരിക്കുക. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ ഉള്ളിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് എല്ലാം ഏക ആശ്രയമായ ശുചിമുറി അടച്ചിട്ടിരിക്കുന്ന മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിന് പഞ്ചായത്ത് പറയുന്ന കാരണം ഇതിലേക്ക് ഇവിടെ ഈ ശുചിമുറിയിൽ ഉപയോഗത്തിനുള്ള വെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വെള്ളം ലഭിക്കുന്നില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിന് കേടുപാടുകൾ പറ്റി അത് നന്നാക്കുവാൻ കാലതാമസം എടുക്കുന്നു എന്നുള്ളതാണ്. ഈ മോട്ടോർ നന്നാക്കി കൊടുക്കാനുള്ള സമയം അവർക്ക് ഇല്ലെങ്കിൽ പുതിയ മോട്ടോർ വെച്ചിട്ടാണല്ലോ വെള്ളം കൊടുക്കാനുള്ള ഇതുണ്ടാകണം. അതുണ്ടാകാത്ത പക്ഷം ഈ പഞ്ചായത്തിന്റെ ഈ കെടുകാര്യസ്ഥത ഇനി നീണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടായെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കാനുള്ള നടപടികളുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട്.
സ്ത്രീകളടക്കമുള്ളവർ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ശുചിമുറിയിൽ പോകണമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ബക്കറ്റിലെടുത്തുകൊണ്ട് വേണം പോകാൻ.
ഞങ്ങളിവിടെ കടയിൽ ജോലി ചെയ്യുന്നവരാ. ഞങ്ങൾക്കിപ്പോൾ ഒരു 3 ആഴ്ചയായി ഈ അവസ്ഥ. ഞങ്ങളിവിടെ വന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വരിക, പോകേണ്ട അവസ്ഥയല്ല. അതുകൊണ്ട് വെള്ളത്തിന് പരാതി കൊടുത്തു, പറഞ്ഞു അവരോട്. അത് കഴിഞ്ഞ് നിയമപരമായിട്ടല്ല പേപ്പറിൽ എഴുതി കൊടുത്തു. ഇതിന് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
മറ്റ് സംവിധാനം ഉണ്ടോ ഉപയോഗിക്കാൻ?
ഇപ്പം ഈ മഴ പെയ്യുന്നതുകൊണ്ട് ഈ ഇറച്ചിക്കടയുടെ വാതിൽക്കൽ ഇരിക്കുന്ന അതിനകത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരും.
ശുചിമുറി പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനമടക്കം പഞ്ചായത്ത് അധികൃതർ മുമ്പാകെ നൽകിയെങ്കിലും നടപടി വൈകുകയാണെന്നും പറയുന്നു. അടിയന്തരമായി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ശുചിമുറിയുടെ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി. News bureau, Kattappana.